1973 ജനുവരി 31. 4.5 പതിറ്റാണ്ടിന് ശേഷവും ആ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മാഹി മരക്കടവിൽ അബ്ദുൽ ജബ്ബാറിന് നടുക്കം വിട്ടുമാറിയിട്ടില്ല. മംഗലാപുരത്ത് നിന്ന് മുംബൈയിലേക്കുള്ള യാത്രക്കിടെ പൂനെക്കടുത്ത് വെച്ചായിരുന്നു അപകടം. ലോറിയുമായി കൂട്ടിയിടിച്ച ബസിന്റെ എഞ്ചിനുള്ളിൽ കുരുങ്ങിയ ജബ്ബാറിനെ ശേഷം പുറത്തെടുക്കുമ്പോൾ ശ്വാസം നിലച്ചിരുന്നു. മരിച്ചെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ശരീരം ഒരു ദിവസത്തിലധികം മോർച്ചറിയിൽ സൂക്ഷിച്ചു. ബന്ധുക്കളെത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക്. അവിടെയാണ് സിനിമാ കഥയെ വെല്ലുന്ന ക്ലൈമാക്സ്.
തലക്കൊരടിയടിച്ച് തലക്കൊരടിയടിച്ചപ്പോഴത്തേക്ക് അവിടെ കണ്ടമാനം ചോരയുണ്ട്. ആ സമയത്ത് അടിയടിച്ചപ്പോഴത്തേക്ക് എൻ്റെ വിരൽ ഞെട്ടി അനങ്ങി. അപ്പൊ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആള് ബോധം കെട്ട് താഴ്ത്തി വീണ്.
പോസ്റ്റ്മോർട്ടത്തിന് ചുറ്റിക കൊണ്ടടിച്ചതിന്റെ അടയാളം ഇന്നും ഇടത് നെറ്റിയിലുണ്ട്. അടിയുടെ ആഘാതത്തിൽ അടഞ്ഞുപോയ ഇടത് കണ്ണ് പിന്നെ തുറന്നിട്ടില്ല. പതിറ്റാണ്ടുകളോളം നീണ്ട നിയമ പോരാട്ടം നടത്തിയെങ്കിലും നിയമം ബസ് മുതലാളിക്കൊപ്പമായിരുന്നു.
ഡേറ്റ് മാറ്റി കളഞ്ഞു. 973 ജനുവരി 31-നാണ് ഉണ്ടായത്. ഇവരെഴുതി ഫെബ്രുവരി 4-ാം തീയതിയാണ്.
ജീവിതവും സ്വപ്നങ്ങളും തകർത്ത അപകടത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി Abdul Jabbar ഇന്നും മാഹിയിലുണ്ട്. MediaOne, Kannur.